രാജാക്കാടിന്റെ മണ്ണിൽ നിറവസന്തം തീർത്തുകൊണ്ട് നിറക്കൂട്ട് അഡ്വർടൈസേഴ്സിന്റെ പുതിയ സംരംഭം Rajakkad പട്ടണത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. Rajakkad ബസ് സ്റ്റാൻഡ് ബൈപ്പാസ് റോഡിൽ ആരംഭിച്ച നിറക്കൂട്ടിന്റെ ഉദ്ഘാടനം Rajakkad ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ രതീഷ് നിർവഹിച്ചു.
സൗകര്യങ്ങളോടുകൂടി ഇന്നിവിടെ വിപുലീകരിച്ച ഒരു സംരംഭം, ഒരു കട ആരംഭിക്കുകയാണ് അനിൽ. അനിൽ കുടുംബാംഗങ്ങൾക്കും എല്ലാവിധ ആശംസകളും നേരുന്നു.
Merchant association president VS Biju ഭദ്രദീപം തെളിയിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉഷാകുമാരി മോഹൻകുമാർ UV printing മെഷീന്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിലുള്ളവർ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. അത്യാധുനിക സൗകര്യങ്ങളോടെ HD പ്രിന്റിംഗോടുകൂടി UV printing, punching number plate, 3D design board, wood art, laser cutting, name board, flex, cloth printing അങ്ങനെ എല്ലാം ഒരു കുടക്കീഴിൽ രാജാക്കാടിന്റെ മണ്ണിൽ ഒരുക്കിയിരിക്കുകയാണ് നിറക്കൂട്ട്. സിൻഡോ Rajakkad, TOP MEDIA, Rajakkad.